പ്പെട്ടവരാണ്. ജനങ്ങൾക്കിഷ്ടമുള്ള വിഷയം മാത്രം സംസാരിക്കാൻ നിന്നാൽ എന്തിന് പ്രിയപ്പെട്ടവരെ അവരിത്രമാത്രം പീഡനത്തിനിരയായി? അപ്പൊ ചിന്തിച്ചോ, സത്യം പറയുന്നിടത്ത് ആള് കുറയും. എത്ര നയത്തിലും മയത്തിലൊക്കെ പ്രസംഗിച്ചാലും ദഅവത്ത് നടത്തിയാലും ജനങ്ങളുടെ പാരമ്പര്യ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന നിലക്ക് വിഷയങ്ങൾ അങ്ങ് അവതരിപ്പിച്ചാൽ ജനം വെറുക്കും, അനുകൂലികൾ കുറയും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദഅവത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പടച്ചവന്റെ കാവലുള്ള പ്രബോധകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. തൊള്ളായിരത്തി അമ്പത് കൊല്ലം തുടർച്ചയായിട്ട് ദഅവത്തും നടത്തി. എന്നിട്ടും അതാ ഒരു കപ്പലിൽ കൊള്ളാവുന്ന ആളുകളെയല്ലാതെ മഹാനായ നൂഹ് നബിക്ക് കിട്ടിയില്ല. നൂഹ് നബി അലൈഹിസ്സലാമിന് അത്രയെങ്കിലും ആളെ കിട്ടിയില്ലേ? മഹാനായ നമ്മുടെ നേതാവ്, ബദരീങ്ങളെ നേതാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നാളെ മഹ്ശറിൽ വരുമ്പോ ചില നബിമാര് വരും, അവരുടെ കൂടെ രണ്ടാളുണ്ടാകും. ചില നബിമാരുടെ കൂടെ നാലു പേര്, ചില നബിമാരുടെ കൂടെ പത്ത് പേര്. ഏറ്റവും കൂടുതൽ അനുയായികളെയും കൊണ്ട് ഞാനാണ് വരിക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഒരു അനുയായിയെ പോലും കിട്ടാത്ത നബിയും നാളെ പരലോകത്ത് വരും കേട്ടോ. നബിമാരുടെ കുഴപ്പമല്ലല്ലോ, നബിമാരുടെ പ്രബോധന ശൈലി മോശമായതുകൊണ്ടാണോ? ഹിദായത്ത് അള്ളയാണ് കൊടുക്കേണ്ടത്. ഏത് നബിയാണെങ്കിലും ആ നബിയുടെ അനുയായികൾക്ക് ഹിദായത്ത് കൊടുക്കേണ്ടത് അള്ളയാണ്. ഒരു നബി വിചാരിച്ചാൽ പോലും ഒരാളെ നന്നാക്കാനാവില്ലല്ലോ. അബൂതാലിബ് എന്ന് പറയുന്ന പിതൃവ്യനെ പോലും നന്നാകണമെന്ന് അള്ളാന്റെ റസൂല് ആഗ്രഹിച്ചിട്ട് നന്നാകാതെ കാഫിറായിട്ടല്ലേ അബൂതാലിബ് മരിച്ചുപോയത്. അള്ളാഹു ആയത്തുമിറക്കിയില്ലേ, നീ ഇഷ്ടപ്പെടുന്നവരെ നേർവഴിയിലാക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല. വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹ് എത്ര അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കുന്നത്. റബ്ബ് നമ്മെ എല്ലാവരെയും അവന്റെ യഥാർത്ഥമായ ഹിദായത്തിൽ അടിയുറപ്പിച്ച് നിർത്തി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നു, അകത്ത് പ്രാർത്ഥിക്കുന്നു, പുറത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഏറ്റവും വലിയ പ്രാർത്ഥന നമ്മൾ നിലനിർത്തേണ്ടത് ഹിദായത്തിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. ശരി, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത, ആ ജനതയിലുണ്ടായ ശിർക്ക് എന്താണ്? അവരവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നപ്പോ വദ്ദിനെ പ്രാർത്ഥിച്ചു, സുവായിനെ പ്രാർത്ഥിച്ചു, യഗൂസിനോട് പ്രാർത്ഥിച്ചു, യഊഖിനോട് പ്രാർത്ഥിച്ചു, നസറിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർക്കത് ആരാധനകൾ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവരെ ശരിയാക്കാനും അവരെ നേരിന്റെ പാതയിലേക്ക് നയിക്കാനും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് യാ ഖൗമി അഅ്ബുദുല്ലാഹ്, എന്റെ ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കൂ. മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അവനല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനുമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു റസൂല് തന്നെ. എത്രമാത്രം ആത്മാർത്ഥമായി കൊണ്ട് നൂഹ് അലൈഹിസ്സലാം ജനങ്ങളോട് തൗഹീദ് പറഞ്ഞിട്ടും ചുരുങ്ങിയ ആളുകളല്ലാതെ കിട്ടിയില്ലല്ലോ. അവസാനമതോ ഒരു നിലക്കും ഈ ജനത നന്നാവില്ലെന്ന് വന്നപ്പോ മനസ്സ് പൊട്ടിക്കൊണ്ട് നൂഹ് അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ച റബ്ബേ, ഇനി ഒരു ഫാജിറിനെയും വിട്ടേക്കല്ലോ. മനസ്സറിഞ്ഞ് റബ്ബിനോടങ്ങ് തേടിയപ്പോ അള്ള ഉത്തരം കൊടുക്കുന്നു. വാനലോകത്ത് നിന്നതാ വെള്ളം വർഷിക്കുന്നു, ഭൂമിയിൽ നിന്ന് ഉറവ് പൊട്ടുകയാണ്. ശക്തമായ പ്രളയമുണ്ടായിട്ട് അതാ നൂഹ് അലൈഹിസ്സലാമും വിശ്വാസികളും മാത്രം കപ്പലിൽ രക്ഷപ്പെടുകയും മറ്റുള്ളവരെല്ലാം എല്ലാവരെയും റബ്ബങ്ങ് മുക്കിക്കൊല്ലുന്നു. തൗഹീദിന്റെ വിജയം, ശിർക്കിന്റെ പരാജയം അന്നവിടെ നടന്നു, അന്നവിടെ നടന്നു. പിന്നെ ലോകത്ത് മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ശുദ്ധ മുവഹ്ഹിദുകൾ, ശുദ്ധ മുവഹ്ഹിദുകൾ. കപ്പൽ ജൂദി പർവ്വതത്തിൽ ഇറങ്ങി വിശ്വാസികൾ നിർഭയരായി പുറത്തുവിരുന്നു. അവരുടെ തലമുറ ജീവിച്ചു. ശുദ്ധന്മാരായ ആളുകളാണ്. പക്ഷേ കാലം കുറെ കഴിഞ്ഞപ്പോൾ പിന്നെയും ജനങ്ങളിൽ പ്രശ്നം വരാൻ തുടങ്ങി. പിന്നെയും ആളുകളിൽ പഴയ സ്വഭാവങ്ങൾ മുളവെട്ടാൻ തുടങ്ങി. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കാലം വന്നു. അതുപോലെ തന്നെ പല പ്രവാചകന്മാരുടെയും കാലം വന്നു. ഒട്ടേറെ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങൾ വന്നപ്പോ മഹാന്മാരായ ആളുകളെ സംബന്ധിച്ചുള്ള വീക്ഷണങ്ങളിൽ വ്യത്യാസങ്ങൾ പിന്നെയും കണ്ടു തുടങ്ങി. അങ്ങനെ യഹൂദികൾ എന്തു ചെയ്തു? ഉസൈർ എന്ന് പറയുന്ന നല്ലവനായ മനുഷ്യനെ അള്ളാന്റെ സ്ഥാനത്തേക്ക് ഉയർത്തി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ക്രിസ്ത്യാനികൾ എന്തു ചെയ്തു? ഈസാ അലൈഹിസ്സലാമിനെയും മറിയം ബീവിയെയും അള്ളാന്റെ സ്ഥാനത്തേക്ക് ഉയർത്തി. ഇതൊരിക്കലും പാടില്ലാത്തതാണ്. മഹാന്മാരായ ആളുകളെ നിന്ദിക്കാനും പാടില്ല. അവരെ ആദരിച്ച് ആദരിച്ച് ആരാധനയുടെ സ്ഥാനത്തേക്ക് ഉയർത്താനും പാടില്ല. രണ്ടിന്റെയും മധ്യയാണ് ഇസ്ലാം. ഇസ്ലാം രണ്ടിന്റെയും അടക്ക. നിങ്ങൾ നോക്കൂ, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള രണ്ട് വീക്ഷണങ്ങൾ നോക്കൂ. ജൂതന്മാര് ഈസാ നബിയെ നിന്ദിച്ചു. മനസ്സിലാക്കണം, ജൂതന്മാര് ഈസാ നബിയെ നിന്ദിച്ചു. അവരെന്ത് പറഞ്ഞു? ഈസാ നബി എന്ന് പറയുന്ന, ഈസാ എന്ന് പറയുന്ന മനുഷ്യൻ ജാരസന്താനമാണ്. ജൂതന്മാരുടെ വിശ്വാസമാണ്. ജൂതൻ എന്താ വിശ്വസിക്കുന്നത്? യഹൂദി എന്താ വിശ്വസിക്കുന്നത്? ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ജാരസന്താനമാണ്. ഉമ്മ, അവരുടെ ഉമ്മയായ മറിയമോ മറിയമോ ഒരു പിഴച്ച പെണ്ണാണ് എന്നാണ് യഹൂദികൾ വിശ്വസിക്കുന്നത്. ലഅനഹുമുല്ലാഹ്, അള്ളാന്റെ ശാപം അവർക്കുണ്ടാകട്ടെ. ഈസാ അലൈഹിസ്സലാമിനെയും പ്രിയപ്പെട്ട മാതാവിനെയും നിന്ദിക്കുകയാണ് അവർ ചെയ്തത്.
അതേ അവസരത്തിൽ മറ്റേ കക്ഷി എന്താ ചെയ്തത്? അവര് വന്നിച്ച് വന്നിച്ച് വലിയ സ്ഥാനത്തേക്ക് പൊക്കിയിട്ട് അള്ളാന്റെ സ്ഥാനത്തേക്ക് പൊക്കി. യഹൂദികൾ നിന്ദിച്ചപ്പോ മറ്റൊരു വന്നിച്ചു. എങ്ങനെയാ വന്നിച്ചത്? അവര് പറഞ്ഞു ഈസാ അതന്നെയാണ് അള്ളാഹ്, അല്ലെങ്കിൽ അള്ളാന്റെ മകനാണ്. മറിയം ബീവിയോ അതും അള്ളാഹുവിന്റെ ആ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന ഒരു വലിയ സ്ഥാനം നൽകിയിട്ട് അവരോട് പ്രാർത്ഥിക്കാനും അവരെ വിളിച്ചു തേടാനും ഒക്കെയുള്ള അവസ്ഥയിലേക്ക്, അങ്ങനെ വലിയ രൂപത്തിലുള്ള അമിതമായ ഒരു ആരാധനയിലേക്ക്, ആരാധനയോളം എത്തുന്ന അമിതമായ ആദരവിലേക്ക് ക്രൈസ്തവ ലോകം അധപ്പതിച്ചു. അവരും പഴച്ചുപോയി. ഇത് രണ്ടിന്റെയും ഇടക്കാണ് മുസ്ലിമീങ്ങൾ നിന്നത്. മുസ്ലിമീങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയോ മറിയം ബീവിയെയോ നിന്ദിക്കാൻ നിന്നില്ല, നിന്ദിക്കുകയുമില്ല. ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്. അതേ അവസരത്തിൽ ക്രിസ്ത്യാനി ചെയ്യും പോലെ യേശുവിനോട് പ്രാർത്ഥിക്കൂല, മേരിയോട് പ്രാർത്ഥിക്കൂല. കാരണം ഈസാ അലൈഹിസ്സലാം അള്ളാന്റെ സ്ഥാനത്തേക്ക് ഉയർന്നിട്ടില്ല, അള്ളാന്റെ സ്ഥാനത്തോളം എത്തുന്നയാളല്ല. അള്ളാന്റെ സ്ഥാനം ലോകത്തൊരു സൃഷ്ടികൾക്കുമില്ല. അബ്ദുല്ലാ അള്ളാന്റെ അടിമയാണ്, അള്ളാന്റെ റസൂലാണ്. ആ വിശ്വാസ മുസ്ലിമീങ്ങൾക്കുള്ളത്. നോക്കൂ നിങ്ങൾ, മഹാന്മാരെ കുറിച്ചുള്ള വ്യത്യസ്ത വീക്ഷണങ്ങളാത്. ഇങ്ങനെ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഒരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിന്ദിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തും അത് തുടങ്ങിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഖത്ത് നോക്കിയിട്ട് തബ്ബൻ ലകാലി ഹാദാ ജമഅതനാ എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ചീത്ത പറഞ്ഞുകൊണ്ട് നിന്ദിക്കലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അബൂലഹബായിരുന്നു. അങ്ങനെ അവർ റസൂലുള്ളാഹിനെ പല ചീത്തയും പറഞ്ഞു. ഷായിറാണ്, പാട്ടുകാരനാണെന്ന് പറഞ്ഞു, മജ്നൂൻ ഭ്രാന്തനാണെന്ന് പറഞ്ഞു, മാനസിക രോഗിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ ആരോപണങ്ങൾ റസൂലുള്ളാഹിയുടെ പേരിൽ പറഞ്ഞുകൊണ്ട് നിന്ദിക്കാൻ തുടങ്ങി. മുസ്ലിമീങ്ങളോ മുസ്ലിമീങ്ങൾ അള്ളാന്റെ റസൂലിനെ നിന്ദിക്കുന്നവരോട് പോരാട്ടമാണ്, ആദർശ പോരാട്ടമാണ്, ആയുധ പോരാട്ടമല്ല, ആദർശ പോരാട്ടമാണ്. മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് ഒരിക്കലും നിന്ദിക്കുന്നില്ല. അതേ അവസരത്തിൽ ഒരു കൂട്ടരെന്ത് ചെയ്യുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികൾ ഈസാ നബിയെ വിളിച്ചു തേടും പോലെ, മറിയം ബീവിയെ വിളിച്ചു തേടും പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹിനെ തന്നെ വിളിച്ചു ദുആ ചെയ്യുന്നു, റസൂലുള്ളാഹിനോട് വിളിച്ചു തേടുന്നു. ഇത് രണ്ടും ഒരുപോലെ അബദ്ധമാണ്. നിന്ദിക്കലും അബദ്ധമാണ്, അള്ള കൽപ്പിച്ചിട്ടില്ലാത്ത സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ട് ആരാധിക്കലും അബദ്ധമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ടതാ നമ്മുടെയൊക്കെ നാടുകളിലതാ ഇരുപത്തിയേഴാം രാവിന് സ്വലാത്ത് മജ്ലിസുകൾ എന്ന് പറഞ്ഞുകൊണ്ട് സംഘടിപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാനായിക്കൊണ്ട് മാത്രം ഒരു മജ്ലിസ് വിളിച്ചു കൂട്ടുന്ന സമ്പ്രദായം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പരിചയമില്ല, സ്വഹാബത്തിന് പരിചയമില്ല, ബദരീങ്ങൾക്ക് പരിചയമില്ല, താബീങ്ങൾക്ക് പരിചയമില്ല. സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയായിട്ട് മാത്രം ഒരു സദസ്സ് ഒരുമിച്ച് കൂട്ടിയിട്ട് അങ്ങനെ പ്രത്യേകമായിട്ടതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പരിചയമില്ലാത്ത സ്വലാത്തുകൾ ചൊല്ലി കേൾപ്പിച്ചുകൊണ്ട് അതിങ്ങനെ ലൈവായിട്ട് ലോകം മുഴുവൻ കാണിക്കുകയും ആ സ്വലാത്തുകൾ ചൊല്ലിപ്പിച്ചിട്ട് ആളുകളിൽ നിന്ന് പണം സ്വീകരിക്കുകയും അങ്ങനെ കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ ഒരുമിച്ച് കൂട്ടുകയും ആ രൂപത്തിലുള്ള പണങ്ങൾ മുഴുവനും അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോ ബദരീങ്ങളോട് സ്നേഹമുണ്ടോ മുസ്ലിമേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഒരിക്കലും നമുക്കങ്ങനെ തന്നെ വിളിച്ചു പ്രാർത്ഥിച്ചോളൂ എന്ന അനുവാദം നൽകിയിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പറയുമ്പോഴും നമ്മുടെ എല്ലാ പ്രവർത്തികളും ഇങ്ങനെ മദീനയിലിരുന്നു കൊണ്ട് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വിശ്വസിക്കുകയാണ്. മനസ്സിലാക്കണം നിങ്ങൾ. എല്ലാം കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലിരുന്നു കൊണ്ട് അല്ലാഹു അതാ, അല്ലാഹുവിന്റെ റസൂലതാ ലോകത്തെ മുഴുവൻ ഇങ്ങനെ നിയന്ത്രിക്കുകയാണ് പോലും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇതെത്ര പഴച്ച വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലായിടത്തും ഹാജരാകുന്നു എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ നിന്ന് നമ്മൾ വിളിച്ചാലും നമ്മുടെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് വരുന്നു എന്നും അള്ളാന്റെ റസൂലിനെ ഏതാ മജ്ലിസുകൾ വിളിച്ചു കൂട്ടിയിട്ട് വിളിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ഖുദ് ബിഐദീനാ, ഞങ്ങളുടെ കരം പിടിക്കണേ നബിയേ, ഞങ്ങളെ അങ്ങന്ന് കാണുന്നില്ലേ, ഞങ്ങളുടെ പ്രയാസം അങ്ങേക്കറിയില്ലേ, അതുകൊണ്ട് തങ്ങളെ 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 എന്ന് പറഞ്ഞ് ദുന്യാവിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എനിക്കെല്ലാം തരണേ തങ്ങളെ എന്നിങ്ങനെ അള്ളാന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ബദർ പോരാട്ടം നടന്ന ഈ നാളുകളിൽ പോലും ബദരീങ്ങളെ വിളിച്ച് തേടുകയാണ്. ബദർ ദിനം ചില ആളുകൾ ആചരിക്കുകയാണ്. ഇതാ ഇന്നത്തെ ദിവസം പല ആളുകളും എന്തു ചെയ്യും? അതാ ബദരീങ്ങൾക്ക് വേണ്ടി അവർ കുറെ ഉരുക്കളെ അറുക്കുന്നു. നമ്മുടെയൊക്കെ നാടുകളിൽ പോത്തിനെ നേർച്ചയാക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ പോത്തറുക്കുകയാണ്. എന്നിട്ടോ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കിയിട്ട് പള്ളിയിലും മദ്രസയിലും വീടുകളിലുമൊക്കെ വിതരണം ചെയ്യുന്നു. ബദരീങ്ങളുടെ നേർച്ച ഫണ്ടിലേക്ക് സംഭാവന ചോദിക്കുന്നു, ബദരീങ്ങളുടെ പേരിലേക്ക് നേർച്ച ചെയ്യുന്നു.
ബദരീങ്ങൾക്ക് വേണ്ടി പോത്തിനെ നേർച്ച, ബദരീങ്ങൾക്ക് വേണ്ടി തേങ്ങ നേർച്ച, ബദരീങ്ങൾക്ക് വേണ്ടി നെല്ല് നേർച്ച, ബദരീങ്ങൾക്ക് വേണ്ടി നാളികേരം അരി നേർച്ച, കാശ് നേർച്ച, ഇങ്ങനെയൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച ചെയ്യിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ അങ്ങനെ ജീവിച്ചവരാണോ? അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച ചെയ്യുന്ന സ്വഭാവം ആർക്കായിരുന്നു? ബദരീങ്ങൾക്കായിരുന്നുവോ അതോ മുശ്രിക്കീങ്ങൾക്കായിരുന്നുവോ? മുശ്രിക്കീങ്ങളുടെ നേതാവ് അബൂജഹലും അവന്റെ അനുയായികളും, ബദരീങ്ങളുടെ ശത്രുക്കളായ ഈ അനുയായികൾ അവരെന്തു ചെയ്തു? അള്ളാഹ്ക്ക് നേർച്ച ചെയ്തിരുന്നത് പോലെ അവരുടെ കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നും അവരുടെ മൃഗസമ്പത്തിൽ നിന്നുമൊക്കെ ഒരു വിഹിതമതാ അള്ളാഹ്ക്ക് നീക്കി വെക്കും പോലെ അവര് വിശ്വസിക്കുന്ന ചില പങ്കാളികളുണ്ട് അള്ളാഹ്ക്ക്, ആ പങ്കാളികൾക്കും വേണ്ടി നേർച്ചയാക്കി മാറ്റിവെച്ചിരുന്നു. അള്ളാഹ്ക്ക് വേണ്ടി മാത്രമല്ല സൃഷ്ടികൾക്ക് വേണ്ടിയും നേർച്ച ചെയ്യൽ ബദരീങ്ങളുടെ